Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്കിൻ വൈറ്റനിങ് ക്രീമുകളെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. വെച്ചാൽ ഇപ്പോൾ ഫാർമസീസിൽ പോലും ഒരുപാട് സ്കിൻ വൈറ്റനിങ് ക്രീംസ് അവൈലബിൾ ആണ്. Skin light, skin shine, Melacare പോലുള്ള കുറേ സ്കിൻ വൈറ്റനിങ് ക്രീമുകൾ അവൈലബിൾ ആണ്. ഇങ്ങനെയുള്ള ക്രീമുകൾ മേടിക്കാനും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ക്രീമുകൾ യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ വക ക്രീമുകൾ ആരെങ്കിലും വെറുതെ തരാമെന്ന് പറഞ്ഞാൽ പോലും യൂസ് ചെയ്യരുത്. കാരണം ഇതിനകത്തൊക്കെ സ്റ്റീറോയിഡ്സ് ആണുള്ളത്. ഈ വക സ്റ്റീറോയിഡ് അടങ്ങിയിട്ടുള്ള ക്രീമുകൾ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപകാരത്തിലേറെ ദോഷം ഇത് ചെയ്യുള്ളൂ. ഇപ്പോൾ അതിനകത്തൊക്കെ പറഞ്ഞാൽ മെയിനായിട്ട് വരുന്ന ഇൻഗ്രീഡിയൻസ് ഹൈഡ്രോക്വിനോൺ, മൊമെറ്റാസോൺ ഫ്യൂറേറ്റ് ഒക്കെ പോലുള്ളതാണ്. അതൊക്കെ ഭയങ്കരമായിട്ടുള്ള സ്റ്റീറോയിഡ്സ്. ഇതൊക്കെ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് വെച്ചാൽ നന്നായിട്ട് സ്കിന്നിന് പ്രശ്നങ്ങൾ വരും കേട്ടോ. നമുക്കിപ്പോൾ ഇത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു 1 വീക്കിലൊക്കെ ചിലപ്പോൾ നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റും, വെളുക്കും. അതായത് അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ യൂസ് ചെയ്ത് വെളുക്കുന്നവരെ നമുക്ക് കണ്ടാലറിയാൻ പറ്റും. ഒരു റെഡിഷ് കളർന്നിട്ടുള്ളൊരു വൈറ്റനിങ് ആയിരിക്കും അവരുടെ ഫേസിന് ഉണ്ടാവുക. എന്ന് വെച്ചാൽ അവരുടെ സ്കിന്നിന്റെ, നമ്മുടെ സ്കിന്നിന്റെ ലെയർ ഉണ്ടല്ലോ, അതിങ്ങനെ പീൽ ചെയ്ത് പോവുകയാണ് ചെയ്യണത്. അപ്പോൾ ഒരു റെഡ് കളർന്നിട്ടുള്ള ഒരു ചോപ്പായിരിക്കും ഉണ്ടാവുക. അതും അവരുടെ ഫേസ് മാത്രമായിരിക്കും ഇങ്ങനെ ഷൈൻ ചെയ്ത് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ക്രീമുകൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരൊറ്റ ആഴ്ചയിലൊക്കെ ചിലപ്പോൾ വെളുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ വെയിലത്തോട്ടൊക്കെ ഇറങ്ങിയാൽ, വെച്ചാൽ ഈവൻ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും ഒരു ചെറിയൊരു വെയിൽ കൊണ്ടാൽ പോലും നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡാർക്കാവും. എന്ന് വെച്ചാൽ നമുക്കുള്ള കളറിനെക്കാട്ടിലും ഭയങ്കരമായിട്ട് നമ്മൾ ഡാർക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, ഈവൺ ഇങ്ങനത്തെ ക്രീമുകളൊക്കെ നമ്മൾ റെഗുലറായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് യൂസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈവൻ സ്കിൻ ക്യാൻസർ പോലുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങൾ വരെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാക്സിമം ഇങ്ങനത്തെ ക്രീമുകൾ അവോയ്ഡ് ചെയ്യുക കേട്ടോ. ഈ വക ക്രീമുകൾ ഒരിക്കലും യൂസ് ചെയ്യരുത്. അഥവാ നിങ്ങളിപ്പോൾ ഇത് യൂസ് ചെയ്ത് പോയി, നിങ്ങൾക്ക് ഇനിയിപ്പോൾ എന്ത് ചെയ്യാം എന്നുള്ളൊരവസ്ഥയിലാണെന്ന് വെച്ചാൽ നിങ്ങളിത് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്നിടവിട്ട് അങ്ങനെ ആക്കുക. എന്നിട്ട് അത് കുറയ്ക്കുക, ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യം അങ്ങനെ, പിന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം, അങ്ങനെ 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 കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഒറ്റയടിക്ക് സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. ഈ ഒറ്റയടിക്ക് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള സൈഡ് എഫക്റ്റുകൾ സ്കിന്നിന് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള ക്രീമുകൾ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും നമുക്ക് സ്കിൻ കെയർ തന്നെ ചെയ്യാം. അതായത് ഫേസ് വാഷ് ചെയ്യുക, മോയ്സ്ചറൈസ് ചെയ്യുക, സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക, ഇതൊക്കെ നമുക്ക് ദോഷമില്ലാത്ത കാര്യങ്ങളാണ്. ദോഷമില്ല എന്ന് മാത്രമല്ല, നമുക്ക് സ്കിന്നിന് നല്ലതുമാണ്. ഈ ഫേസ് വാഷ്, മോയ്സ്ചറൈസേഷൻ, സൺസ്ക്രീൻ, ഈ സാധനങ്ങളൊക്കെ തന്നെ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്താൽ തന്നെ സ്കിന്നിന് നമുക്ക് ചേഞ്ചസ് അറിയാൻ പറ്റും. അല്ലാതെ നമ്മൾ വൈറ്റനിങ് ക്രീംസ് ഒന്നും ഉപയോഗിക്കേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ വൈറ്റനിങ് ക്രീംസ് ഒക്കെ ഉപയോഗിച്ചിട്ട് എന്താണ് അതിൽ കിട്ടാൻ പോണത്? വെറുതെ കുറേ വെളുത്തോണ്ട് മാത്രം കാര്യമില്ലല്ലോ. സ്കിൻ ഹെൽത്തി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമുക്ക് മുഖത്ത് കുരുക്കളൊന്നും ഇല്ലാണ്ട് മുഖം ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അല്ലാതെ കുറേ വെളുത്തോണ്ട് മാത്രം ഒരു സ്കിന്ന് ഹെൽത്തി ആണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് വെളുക്കണേന് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ മുഖം ഹെൽത്തി ആക്കുക, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതിന് പ്രിഫറൻസ് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് സ്കിൻ കെയർ ഒക്കെ നമുക്ക് റെഗുലറായിട്ട് ചെയ്യാം. അതേപോലെ വല്ലപ്പോഴൊക്കെ ഒരു ഫേസ് മാസ്കോ സ്ക്രബോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതിലൊന്നും ഒരു തെറ്റുമില്ല. ഇങ്ങനെയുള്ള ക്രീമുകൾ, ഈ വക സ്റ്റീറോയിഡ്സ് അടങ്ങിയിട്ടുള്ള ക്രീമുകൾ ഒരിക്കലും യൂസ് ചെയ്യരുത് കേട്ടോ. അങ്ങനത്തെ ക്രീമുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പ്രശ്നമാണ് നമ്മുടെ സ്കിന്നിന്. അത് മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള ക്രീമുകൾ ഒരിക്കലും യൂസ് ചെയ്യാതിരിക്കുക. നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഇങ്ങനത്തെ ക്രീംസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരോടും പറയാൻ നിർത്താനായിട്ട്. കാരണം നമുക്ക് ഗുണത്തിലേറെ ദോഷമാണ് ഇത് ചെയ്യണത്. അപ്പം അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനത്തെ ക്രീമുകളൊന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ക്രീമുകളൊക്കെ ഈവൻ ഡോക്ടേഴ്സ് പോലും പ്രിസ്ക്രൈബ് ചെയ്ത് കാണാറുണ്ട്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ മെയിൻലി ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രിസ്ക്രിപ്ഷനിൽ ഇങ്ങനെ ചിലരിങ്ങനെ മുഖത്ത് ഇങ്ങനെ കറുത്ത പാടുകളുണ്ടാവും. അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ നാളായിട്ട് പോവാത്ത പാടുകൾ അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ചില ഡോക്ടേഴ്സ് ഇങ്ങനത്തെ ക്രീം പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. അത് ആ പാടുകളിൽ മാത്രം അപ്ലൈ ചെയ്തിട്ട് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് വാഷ് ഓഫ് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇത് കാണാറുണ്ട്. അപ്പം അങ്ങനെ ചില ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യും. അല്ലാണ്ട് ഇത് വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് അതിനെ മാത്രം പോയിന്റ് ഓഫ് ചെയ്തിട്ടൊന്നും ഒരു ഡോക്ടേഴ്സും ഇത് പ്രിസ്ക്രൈബ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ഇനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഉപയോഗിക്കാണ്ടിരിക്കുക കേട്ടോ. അങ്ങനത്തെ ക്രീമുകളൊന്നും മാക്സിമം ഉപയോഗിക്കാണ്ടിരിക്കുക. കാരണം വൈറ്റനിങ് മാത്രം നമ്മൾ ലക്ഷ്യം വെച്ച് നമ്മുടെ ശരീരം തന്നെ കേടായി പോകണം. ഈവൻ കിഡ്നിക്ക് വരെ കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ട് വൈറ്റനിങ് മാത്രം നമ്മൾ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് അതിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് നമ്മുടെ ബോഡി നമ്മൾ വീക്കാക്കരുത് അല്ലേ? നമുക്ക് കുറച്ച് നാളെങ്കിലും ജീവിക്കണ്ടേ? അപ്പം അതുകൊണ്ട് മാക്സിമം ഇങ്ങനത്തെ ക്രീമുകളിൽ നിന്നൊക്കെ അവോയ്ഡ് ചെയ്ത് നിൽക്കുക. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഇങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട് വെച്ചാൽ അവരോടും പറയുക, ഓക്കെ, ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്യാൻ പറയുക. ഒറ്റയടിക്ക് സ്റ്റോപ്പ് ചെയ്യാതെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത്. നിങ്ങൾക്ക് ഇഷ്ടമാവല്ല, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.